FM Kochi അല്ലേ? ആ, എന്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ UAE നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ RJ അല്ലേ ഈ അഞ്ജലി?
അതല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ല, റെഡ് എഫ്എമ്മിലില്ലേ. അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലോ പറഞ്ഞ.
ഇല്ലേ ആള്?
നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും. പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ്എം ഇല്ല എന്ന് പറഞ്ഞ.
റെഡ് എഫ്എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ആളിപ്പോ ഇതില് റെഡ് എഫ്എമ്മിൽ വർക്ക് ചെയ്തില്ല.
അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞല്ലോ.
അല്ല, ഇപ്പൊ അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ.
അല്ല അല്ല അല്ല.
സുഹൃത്തുക്കളെ, അഞ്ജലി നിങ്ങൾക്കിപ്പോ അത്യാവശ്യം നന്നായിട്ട് അറിയണ്ടായിരിക്കും. ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് വളരെയധികം സ്നേഹത്തോടെ ഒരു സ്ത്രീയെ വിളിച്ച്, അവരൊരു മൈലാഞ്ചി ആർട്ടിസ്റ്റ് ആണെന്നേ, അങ്ങനെയൊക്കെ ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അവര് വളരെ സ്നേഹത്തോടെ വിളിച്ച് ശരീരത്തിന്റെ പ്രത്യേക ഭാഗത്ത് വീഡിയോ ഇട്ട്, സോറി, ഒരു മൈലാഞ്ചി ഇട്ട് തരാമോ എന്ന് ചോദിച്ചതാണ്. ബട്ടക്സില്, ചന്തയില്, ഒന്നുകൂടി പറഞ്ഞാൽ കുണ്ടിയില് ഒരു മൈലാഞ്ചി ഇട്ട് തരാമോ എന്ന് ചോദിച്ചതിന്റെ ഭാഗമായിട്ട് വൈറലായതാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഒരാൾ എനിക്ക് എഴുതിയിരിക്കുന്നത്, താനും ഇപ്പൊ അങ്ങനെ കുണ്ടി എന്ന് പറഞ്ഞില്ലേ? കുണ്ടി എന്നുള്ള വാക്ക് ഒരു മോശം വാക്കായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ആ ഒരു വാക്ക് അവർ പറഞ്ഞതുകൊണ്ടല്ല. ആ ഒരു പെൺകുട്ടി ആ ഒരു വാക്ക് പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം, ഒരു ജോലി ചെയ്യുന്ന ഒരാളെ വിളിച്ച്, അത് മൈലാഞ്ചി വർക്കൊക്കെ ചെയ്യുന്ന ഒരാള് എവിടൊക്കെ ചെയ്യാം മൈലാഞ്ചി? നമ്മുടെ കയ്യിൽ ചെയ്യും, കാലും ചെയ്യും. ഞാൻ അതേ കണ്ടിട്ടുള്ളൂ. ഈ രണ്ട് ഭാഗത്ത് മാത്രം മൈലാഞ്ചി ചെയ്യുന്ന ഒരാളെ വിളിച്ച്, ഒരു പണിക്കാരെ വിളിച്ചിട്ട്, ഒരു ജോലിക്കാരനെ വിളിച്ചിട്ട് അവരോട് ചന്തിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് അത് അവരുടെ തൊഴിലിനെ അപമാനിക്കുന്നതാണ് എന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്തായാലും അവിടെ കിടക്കട്ടെ. അത് അവർ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ?
അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷ.
എന്തായാലും ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങളിപ്പോ ആ വീഡിയോ കേട്ടില്ലേ? ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു അവര്. എന്തായാലും അത് ഗംഭീരമായിട്ട് വൈറലായി. വൈറലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ ഇവർക്ക് ഇട്ടാണ്ട് കൊടുത്തു. ഇനി ഒരു മാപ്പ് വന്നു, വീണ്ടും ഒരു മാപ്പിട്ട് അവർ എത്തിയിട്ടുണ്ട്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഈ ആരോപണം എന്ന് പറയുന്ന സംഗതിക്ക് ഒരു വലിയ പ്രശ്നമുണ്ട്. ആരോപണം ആരോ എന്തൊക്കെയോ ആരോപിക്കുക എന്നുള്ളതാണ്. ഈ ആരോ എന്തെങ്കിലും ആരോപിച്ചതല്ല സുഹൃത്തെ, താങ്കൾ ചെയ്ത ആ ഒരു വൃത്തികെട്ട വീഡിയോയ്ക്ക് എതിരെയുള്ള പ്രതികരണങ്ങളാണ്, ആരോപണങ്ങളല്ല.
ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്.
അടിപൊളി. എത്തരത്തിലുള്ള വാക്കുകള് മനസ്സിലായില്ലേ? ചന്തി, ഇങ്ങനെയുള്ള നമ്മുടെ പൊതുസമൂഹത്തിൽ പലപ്പോഴും ആളുകൾ ഇങ്ങനെ വിളിച്ചു പറയാത്ത അത്തരം വാക്കുകൾ ഇവർക്ക് അങ്ങനെ വിളിച്ചു പറയാൻ കാരണമുണ്ട്. മീശ മാധവനിൽ ഈ ഒരു വാക്ക് പറയുന്നുണ്ട് എന്നൊക്കെ ന്യായീകരണ വീഡിയോ കൂടി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ടാ പറയുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തിലൊക്കെ ആയിക്കോട്ടെ, അത്തരം വാക്കുകൾ പറയണോ പറയണ്ടേ എന്നൊക്കെ അവരെ മാത്രം ഇഷ്ടമാണ്. അത്തരം വാക്കുകളൊക്കെ പ്രത്യേകമായിട്ട് എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുക, എന്നിട്ട് ആളുകളെ പ്രാങ്കാക്കുക, പറ്റിക്കുക, അതാണ് ഇവരെ പണി.
തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന
സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രാങ്ക് കോൾ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾ ആ ഒരു സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കണക്ക് കിട്ടും. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി
ഇവര് വീഡിയോ ചെയ്ത് പല സമയത്ത് പല രീതിയിലുണ്ട്. ഒരു പക്ഷേ കുറെ നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നുണ്ടായിരിക്കും ഞാൻ ഇതിലും ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ആ നോക്കാം,
ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം,
3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അടിപൊളി
ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം.
അടിപൊളി.
കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ
ഓ, അതായത് ഇവർക്കിനി ആ വീടൊക്കെ പണി തീർത്തു ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ സഹായം ചെയ്യാനൊക്കെ ഇവർക്ക് കഴിയുമോ എന്നുള്ള ഒരുപാട് പേടിയുണ്ട്. സുഹൃത്തെ, നിങ്ങൾ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നവരും. നിങ്ങൾ ഒരു RJ-ആണ്, ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ചന്തിയിലൊക്കെ മെഹന്തി ഇട്ട് തരുമോ എന്നുള്ള ചോദിക്കാനുള്ള നിങ്ങൾ ആ ഒരു തോന്നലുണ്ടല്ലോ, ആ ബോധമുണ്ടല്ലോ, ആ ബോധത്തിനാണ് മാർക്ക് കൊടുക്കേണ്ടത്. അങ്ങനത്തെ ഒരു തോന്നൽ പോലും നിങ്ങൾക്ക് വരാൻ പാടില്ലായിരുന്നു. എന്ത് പ്രാങ്കായിരുന്നു. ഒരാളുടെ തൊഴിലിനെ അധിക്ഷേപിച്ചിട്ട് വീഡിയോ ചെയ്യുക, ഒരാളെ ശരീരത്തെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്യുക, ഒരാളുടെ നിറത്തെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്യുക, ഒരാളെ ജാതി അധിക്ഷേപിച്ച്, ഒരാളെ മതത്തെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്യുക, ഇത്തരം സാമാന്യ ബോധങ്ങളൊക്കെ RJ എന്ന് പറഞ്ഞ റേഡിയോ ജോക്കികൾക്ക് ഉണ്ടാവേണ്ടതാണ്. ആരോട് പറയാൻ
ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല.
ഇല്ല.
ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എന്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കും. ഞങ്ങളോട് ക്ഷമ
അപ്പൊ പറയുന്നത് ഇവരെ എത്രത്തോളം നല്ലവരാന്നുള്ളത് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കാം. നമുക്ക് വേറെ ഒരു പണിയില്ലല്ലോ സുഹൃത്തെ. ഞങ്ങളെല്ലാം ചെയ്യുന്നത് നിങ്ങൾ ചെയ്ത ആ ഒരു പർട്ടിക്കുലർ വീഡിയോ, ആ വീഡിയോ മോശമാണ്. ആ വീഡിയോ മോശമാണെന്ന് പറയാൻ കാരണം നിങ്ങൾ ആ ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടല്ല. ആ വാക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾ ഇനി ഉപയോഗിച്ചോളൂ, ഒരു കുഴപ്പമില്ല. കുണ്ടി എന്നുള്ള വാക്ക് നിങ്ങൾ എത്ര വേണമെങ്കിലും ഉപയോഗിച്ചുള്ളൂ, ഒരു വിഷയമില്ല. പക്ഷേ അത് ഇത്തരം ജോലി ചെയ്യുന്ന ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചന്തയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ, ഇനിയിപ്പോ ബിരിയാണി വെക്കുന്ന ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ ചന്തയിൽ ബിരിയാണി വെച്ച് തരുമോ, ഇനിയിപ്പോ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ ചന്തയിൽ കേക്ക് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നത് മോശമല്ലേ? ഇതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ള
എനിക്കതാ മനസ്സിലാവും. അവരെ പ്രൈവസിയെ, ഇവർക്ക് ഒരാളെ പ്രൈവസിയോടൊക്കെ ഭയങ്കര ബഹുമാനാണ്. ഒരാളെ പ്രൈവസിക്ക് അപാരമായിട്ടുള്ള മാന്യത ഇവർ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനൊക്കെ വിളിച്ച് ചോദിച്ചേ? എന്ത് വിറ്റാലൊക്കെ.
ആണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു.
അത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എന്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
Thank you, bye. പഴയതുപോലെ വീണ്ടും ഇവരിങ്ങനെ ചന്തി വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്നാ പറയുന്നത്. ഇവരിങ്ങനെ ഇത്തരം വീഡിയോസിലൊക്കെ നിരന്തരം ചെയ്യുന്ന ആളാണത്രേ. എന്തായാലും ആശംസകൾ. നിങ്ങൾ ആ മാപ്പ് പറഞ്ഞതിൽ ആത്മാർത്ഥത കുറവുണ്ടെന്ന് നാട്ടുകാർക്ക് തോന്നാൻ കാരണം നിങ്ങൾ ആ ഒരു സ്ത്രീയെ തന്നെ ഇതേപോലെ ഫോണിൽ വിളിച്ചിട്ട്, അത് എന്താ വളരെ എളുപ്പമുള്ള പരിപാടിയില്ല, എത്ര വലിയ ആ പ്രാങ്കിൽ നിങ്ങൾ പറഞ്ഞ അത്ര മെനക്കെടില്ല. ആ സ്ത്രീ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ വിളിച്ച ഒരാളാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം, മാപ്പ് നൽകണം എന്ന് അവരെ വിളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇടേണ്ടേ ഉള്ളൂ. അതിലെവിടെ പ്രൈവസി നഷ്ടപ്പെടുന്നേ? അവരെ നമ്പർ ഇതൊന്നും നിങ്ങൾ പബ്ലിഷ് ചെയ്യണ്ടോ? നിങ്ങൾ അവരെ വിളിച്ച് ചുമ്മാ മാപ്പ് പറയുന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് സന്തോഷമാവും. മറ്റേ നിങ്ങൾ കിടന്ന് മെഴുകുന്നത് പോലെയാണ് നാട്ടുകാർക്ക് തോന്നുന്നത്. മനസ്സിലാവുന്നുണ്ടോ വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ബൈ.